കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുന്ന ബെറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കയ്യിനും കാലിനും മുറിവേറ്റിരിക്കുന്നു. കർത്താവ് എത്രയും പെട്ടെന്ന് പൂർണ്ണ സൗഖ്യത്തോടെ വേല ചെയ്യാൻ തക്കവണ്ണം തന്നെ മക്കളെ സഹായിക്കണമേ. ചെസ്റ്റ് പെയിനായി ഭാരപ്പെടുന്ന സാവിയോ ഫ്രാൻസിസിനെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കട്ടെ. ക്യാൻസറായി വളരെ ക്രിട്ടിക്കലായി വെല്ലൂർ ഹോസ്പിറ്റലായിരിക്കുന്ന ബെന്നിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സൗഖ്യമാക്കുന്ന കരം തന്റെ മനവേൽ വെക്കണമേ. ശ്വാസം മുട്ടായി ഭാരപ്പെടുന്ന കൊച്ചുമോളെ പ്രാർത്ഥിക്കുന്നു. ലെവലായി ഇൻഫെക്ഷനായ ജസ്റ്റിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യൂറിയ ലെവലൊക്കെയും ക്രമീകൃതമാകാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണമേ. ഫൈബ്രോ ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് വെല്ലൂർ ഹോസ്പിറ്റലായിരിക്കുന്ന സാജു ജേക്കബ് സാറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും ആശ്വാസം അങ്ങ് കൊടുക്കണമേ. ലുക്കീമിയായി ഭാരപ്പെടുന്ന നിബു വിൽസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ആണിപ്പാടുള്ള കരം തന്റെ മകന്മേൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമിക്കുന്ന TK Thomas അച്ഛൻ, ജോബ് സേട്ടൻ, മോളിയമ്മി എന്നിവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണിനാവശ്യമായ കാഴ്ചശക്തി അങ്ങ് കൊടുക്കണമേ. ഹാർട്ടിന് പ്രയാസം.
ഇല്ലാത്ത ഒരു സന്ദേശമാകാം. എന്നെയും നിങ്ങളെയും പ്രതിസന്ധിയിലേക്ക് നയിക്കാവുന്ന, അപകടങ്ങളിലേക്ക് നയിക്കാവുന്ന, ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കാവുന്ന ശബ്ദം കൂടെ ആകാം പലപ്പോഴും ദൈവത്തിന്റെ ശബ്ദം. ആ ശബ്ദം, ആ ശബ്ദത്തോട്, അത്തരത്തിലുള്ള ഒരു ശബ്ദത്തോട് എന്റെയും നിങ്ങളുടെയും പ്രതികരണം എന്തായിരിക്കും? ഈ അടുത്ത സമയത്ത് ഞാൻ വായിച്ച, കുറച്ചു നാളുകൾക്ക് മുമ്പ് ഞാൻ വായിച്ച ഒരു ക്യാപ്ഷൻ ഞാനിങ്ങനെ ഓർക്കുകയാണ്. If you want to walk on the sea, you have to get out of the boat. യേശുവിന്റെ ശിഷ്യന്മാരിൽ 12 ശിഷ്യന്മാരിൽ കടലിന്മേൽ നടന്നത് ഒരാളേ ഉള്ളൂ, അത് പത്രോസാണ്. അത് ഒരാളേ ഉള്ളൂ, അത് പത്രോസാണ്. പലപ്പോഴും പത്രോസ് കടലിൽ മുങ്ങിപ്പോയ കാര്യം നമ്മൾ പറയാറുണ്ട്, അതിനെക്കുറിച്ച് ഒത്തിരി പ്രസംഗിക്കാറുണ്ട്. പത്രോസിന് വിശ്വാസമില്ലായിരുന്നു, അതുകൊണ്ട് പത്രോസ് മുങ്ങിപ്പോയി. ശരിയാണ്, പത്രോസ് മുങ്ങി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിന്റെ ഒരു പോസിറ്റീവായ സൈഡ് നമ്മൾ ചില സമയത്തെങ്കിലും മറന്നു പോകുന്നു. പക്ഷെ ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ, ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ കടലിൽ നടന്നിട്ടുള്ള ഏക മനുഷ്യൻ പത്രോസാണ്. കർത്താവ് കടലിന്മേൽ നടന്നു വരുന്നത് കണ്ടപ്പോൾ പത്രോസ് കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവെ, എനിക്ക് നിന്റെ അടുക്കിലേക്ക് വരാൻ കഴിയുമോ? കർത്താവ് എന്താണ് മറുപടി പറഞ്ഞത്? പത്രോസെ, എടാ മണ്ട, ഞാൻ ദൈവമാണ്, എനിക്ക് കടലിന്മേൽ നടക്കാനാകും. നീ ഒരു സാധാരണ മനുഷ്യനാണ്, നീ ബോട്ടിലിരുന്നാ മതി, പടകിലിരുന്നാ മതി എന്നാണോ കർത്താവ് പറഞ്ഞത്? അല്ല, കർത്താവിനോട് പറയാണ്, വരിക. പക്ഷെ ആ ശബ്ദം പത്രോസിനെ ഒരു വലിയ സാധ്യതയിലേക്ക് നയിക്കുമ്പോൾ തന്നെ ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് കൂടിയാണ്.
കടലിൽ താൻ മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ആ പ്രതിസന്ധി ഒരുപക്ഷെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കടലിന്മേൽ നടക്കാൻ, ഇറങ്ങി പുറപ്പെടാൻ, പടകിൽ നിന്ന് പുറത്തിറങ്ങാൻ പത്രോസ് തയ്യാറായി. പലപ്പോഴും പ്രിയമുള്ളവരെ, വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിലാകട്ടെ, ആത്മീക ശുശ്രൂഷകളോടുള്ള ബന്ധത്തിലാകട്ടെ, എനിക്കും നിങ്ങൾക്ക്, ഞാൻ എന്നെയും കൂടെ ചേർത്താണ് പറയുന്നത്, ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിച്ചിട്ടുള്ള തലങ്ങളിലേക്ക് പലപ്പോഴും എനിക്കും നിങ്ങൾക്കും എത്താൻ കഴിയാത്തത് ഈ സമർപ്പണം നമുക്കുണ്ടാകാത്തതുകൊണ്ടാണ്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ഒരുപക്ഷെ എൻ്റെ ജീവിതം അപകടത്തിലായെന്ന് വരാം, സമൂഹം മുഴുവൻ എന്നെ തെറ്റിദ്ധരിച്ചെന്ന് വരാം, ജീവൻ പോലും ഒരുപക്ഷെ എനിക്ക് നഷ്ടപ്പെട്ടെന്ന് വരാം. തികച്ചും സാധാരണമായ അവളുടെ ജീവിതത്തിനിടയ്ക്ക് യേശു കയറി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ച് ഡിട്രിച്ച് ബോൺഹോഫർ എന്ന ജർമ്മൻ എഴുത്തുകാരൻ പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്. നമ്മുടെ സാധാരണ ജീവിതത്തിനും എനിക്കും മധ്യേ യേശു കയറി നിൽക്കുന്നതാണ് ശിഷ്യത്വം. സാമാന്യമായി, സാധാരണമായി ഗലീലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ആ സ്ത്രീയെ ഇന്നൊരു പക്ഷെ ലോകം മുഴുവൻ അറിയുന്ന മഹത്തായ ഒരു വ്യക്തിത്വമാക്കി മാറ്റിയതിന്റെ പിന്നിൽ അവളുടെ ഈ സമർപ്പണം ഉണ്ടായിരുന്നു. റിസ്ക് എടുക്കാൻ അവൾ തയ്യാറായത് അതിന്റെ പിന്നിലെ കാര്യം. ദൈവരാജ്യത്തോടുള്ള ബന്ധത്തിലാകട്ടെ, എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കൊയ്യുവാൻ കഴിഞ്ഞിട്ടുള്ള ഏതൊരു വ്യക്തിയെക്കുറിച്ചും നമ്മൾ നോക്കിയാൽ അവരൊക്കെ ഇതുപോലെ ഓരോ റിസ്ക് എടുക്കുവാൻ തയ്യാറായ ആളുകളായിരുന്നു. ചില നാളുകൾക്ക് മുമ്പ് ഞാൻ വായിച്ച ഒരു പുസ്തകം, ഹോങ്കോങ്ങിൽ ഇന്ന് ജീവിക്കുന്ന ജാക്കി പുള്ളിങ്കർ എന്ന് പറയുന്ന ഒരു സഹോദരിയെ കുറിച്ചുള്ള പുസ്തകമാണ്. ഇംഗ്ലണ്ടിൽ വളരെ സാധാരണമായി ജീവിച്ചിരുന്ന ഒരു സഹോദരി കർത്താവിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരാഗ്രഹം തനിക്കുണ്ടായിരുന്നു. കർത്താവിന്റെ വേലയുള്ള ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം. അവരതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ദൈവം അവരോട് പറഞ്ഞു, നീ യാത്ര പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ.
ജാക്കി ദൈവത്തോട് ചോദിച്ചു, എങ്ങോട്ടാണ് പോകേണ്ടത്? ദൈവം പറഞ്ഞു, അത് ഞാൻ പിന്നെ പറയാം. അബ്രഹാമിനെ ദൈവം വിളിച്ചതുപോലെ ജാക്കിയോട് ദൈവം യാത്ര പുറപ്പെടാൻ പറഞ്ഞു. അവർ ആ സമയത്ത് ഒരു കപ്പൽ കയറാൻ, ഇംഗ്ലണ്ടിൽ നിന്ന് കപ്പൽ കയറാൻ പോർട്ടിൽ വന്നു. അവിടെ കണ്ട കപ്പലിൽ കയറാൻ ദൈവം അവളോട്. ആ കപ്പൽ അവസാനത്തെ ഡോളർ മാത്രമാണ്. അതുകൊണ്ട് ആ കപ്പലിൽ കയറി. കപ്പലിൽ കയറുമ്പോഴും അവൾക്ക് അറിഞ്ഞുകൂടാ എങ്ങോട്ടാണെന്ന് പോകേണ്ടത്. കപ്പൽ ഹോങ്കോങ്ങിന്റെ തീരത്തെത്തിയപ്പോൾ ദൈവം അവളോട് പറഞ്ഞു, കപ്പലിൽ നിന്നിറങ്ങാൻ. ഹോങ്കോങ്ങിൽ അവൾ ഇറങ്ങുമ്പോൾ അവൾക്ക് ഹോങ്കോങ്ങിൽ പോകാനുള്ള വിസ കയ്യിലില്ല. പക്ഷെ ദൈവം ഇറങ്ങാൻ പറഞ്ഞതുകൊണ്ട് അവൾ ഇറങ്ങി. എമിഗ്രേഷനിൽ ചെന്നപ്പോൾ അവർ ചോദിച്ചു, എന്തിനു വന്നതാണ്? അവൾക്ക് അതിന് കൃത്യമായ ഒരു മറുപടിയില്ല. വിസയുണ്ടോ? അതുമില്ല. ഇവിടെ സ്നേഹിതർ ആരെങ്കിലും ഉണ്ടോ? അതുമില്ല. വിസയില്ലാതെ നിന്നെ എങ്ങനെ അകത്തേക്ക് കയറ്റി വിടും എന്ന് ചോദിച്ചു. അതിനും അവൾക്ക് മറുപടിയില്ല. പക്ഷെ ആ പോലീസ് ഓഫീസറോട് കുറച്ചു നേരം കൂടെ വർത്താനം പറഞ്ഞപ്പോൾ അവളുടെ ഒരു അങ്കിൾ അദ്ദേഹത്തിന്റെ സ്നേഹിതനായി. ആ ഒരൊറ്റ ബന്ധത്തിന്റെ പേരിൽ അദ്ദേഹം പറഞ്ഞു, നീ പോയിക്കോളൂ. സ്റ്റാമ്പ് ചെയ്ത് കൊടുത്തു, അവളെ കയറ്റിവിട്ടു. ഹോങ്കോങ്ങിൽ ഇനി എന്ത് ചെയ്യണം? അവിടെ ഒരു സ്കൂളിൽ അവൾ ടീച്ചറായിട്ട് ജോലി ചെയ്തു. പക്ഷേ അധികം കഴിഞ്ഞില്ല, ദൈവം അവളോട് പറഞ്ഞു, മയക്കുമരുന്ന് മാഫിയ താമസിക്കുന്ന അവരുടെ ഒരു കേന്ദ്രമുണ്ട് അവിടെ. പോലീസുകാർ അങ്ങോട്ട് കയറി നോക്കാറില്ല, അവർക്ക് ഭയമാണ്. അവിടെ ചെല്ലുന്ന ആരെയും അവർ വെടിവെച്ച് വീഴ്ത്തും. ജാക്കി പുള്ളിങ്കറിനോട് ദൈവം പറഞ്ഞു അങ്ങോട്ട് പോകാൻ. വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരി ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയി. മയക്കുമരുന്നിന് അടിമകളായ, മയക്കുമരുന്ന് വിൽപ്പനക്കാരായ, ഗുണ്ടാ സംഘങ്ങൾ നയിക്കുന്ന, ആരെയും കൊല്ലാൻ മടിയില്ലാത്ത ദുഷ്ടരായ ക്രൂരരായ കുറെ മനുഷ്യരുടെ ഒറ്റയ്ക്ക് അവൾ യേശുവിനെ കുറിച്ച് പറയുക. അവിടെ നിന്ന് നൂറുകണക്കിന് ആളുകളെ അവൾ രക്ഷിച്ച് പുറത്തു കൊണ്ടുവന്നു. മയക്കുമരുന്നിന് അടിമകളായ ആളുകൾക്ക് വേണ്ടി അവളൊരു ഹോസ്റ്റൽ തുറന്നു. ഇന്ന് അവർക്ക് ഏകദേശം 75 വയസ്സോളം പ്രായമുണ്ട്. ഇതും ജീവനോടുള്ള ഒരാളുടെ ചരിത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ജാക്കി പുള്ളിങ്കർ ഒരുപക്ഷെ ഇംഗ്ലണ്ടിൽ ഒരു സാധാരണ ഗ്രാമത്തിൽ, ഒരു സാധാരണ ഗ്രാമത്തിലോ പട്ടണത്തിലോ ജീവിച്ച് ഒരു സാധാരണമായി ജീവിതം നയിച്ച് അവസാനിക്കപ്പെടേണ്ട ഒരാൾ. പക്ഷേ അവരുടെ ജീവിതം മാറ്റിമറിച്ചത് അവരെടുത്ത ഒരു തീരുമാനമാണ്, ദൈവശബ്ദത്തോടുള്ള അവരുടെ പ്രതികരണം. പ്രിയമുള്ളവരെ, ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് കടന്നു വന്നിട്ടുള്ള എന്നോടും നിങ്ങളോടും ദൈവം എനിക്കും നിങ്ങൾക്കും ഇഷ്ടമുള്ളത്, പ്രിയമുള്ളത് പറയുന്നത് കേൾക്കാനാണ് നമ്മളിരിക്കുന്നത്. നമ്മുടെ കാതിനിമ്പമായത് കേൾക്കുവാനാണ് നമ്മളിരിക്കുന്നത്. പക്ഷെ പ്രിയമുള്ളവരെ, വളരെ താഴ്മയോടെ ഞാൻ പറയട്ടെ, പലപ്പോഴും ദൈവശബ്ദം നമ്മുടെ കാതിനിമ്പമുള്ളതാവില്ല. നമ്മെ വ്യക്തിപരമായി പ്രതിസന്ധിയിലേക്ക് തള്ളിയിടാവുന്നതാകാം. പക്ഷെ ആ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുവാൻ ഞാൻ കർത്താവിന്റെ ദാസിയാണ്, ഞാൻ യോസേഫിന്റെ ഭാര്യയാണ് എന്നതിനേക്കാളുപരി ഞാൻ കർത്താവിന്റെ ദാസിയാണെന്നുള്ള ബോധ്യം, കർത്താവ് എന്നോട് എന്താവശ്യപ്പെട്ടാലും ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനും, അതൊരു പക്ഷേ എന്റെ ജീവിതം അപകടത്തിലാക്കിയാൽ കൂടി അതിനുവേണ്ടി സമർപ്പിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്ന ഒരാൾക്ക് മാത്രമേ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ കഴിയൂ. പ്രിയമുള്ളവരെ, ദൈവം എന്നെ നിങ്ങളെയും ഉപയോഗിക്കണമെന്ന് എനിക്ക് നിങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവം നമ്മളെ ഉപയോഗിക്കണമെങ്കിൽ ചില സമയത്തെങ്കിലും ഇതുപോലുള്ള റിസ്കുകൾ എടുക്കുവാൻ, പ്രതിസന്ധികളിലേക്ക് സ്വയം തള്ളിയിടപ്പെടുവാൻ നാം തയ്യാറായി. രണ്ടാമത്തെ ചിന്ത നമ്മൾ 45-ാമത്തെ വാക്യത്തിൽ വായിച്ചു. അത് എലിസബത്ത് മറിയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ്. എലിസബത്ത് അവളെക്കുറിച്ച് പറയുന്നത്, കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തി ഉണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് എന്താണ് തന്നോട് അരുളി ചെയ്തത്? നീ ഒരു പുരുഷ ബന്ധമില്ലാതെ ഗർഭവതിയാകും. അത് അത്യുന്നതനായ പുത്രൻ ആയ ദൈവപുത്രനെയാണ് നീ ഉദരത്തിൽ വഹിക്കാൻ പോകുന്നത് എന്നൊരു സന്ദേശമാണ് അവൾ. അവൾ തന്നെ തന്നെ ആ ശബ്ദത്തിന് മുൻപിൽ സമർപ്പിച്ചു എന്നുള്ളത് ശരിയാണ്.
പക്ഷെ അതിനപ്പുറമായി അവളെക്കുറിച്ച് എലിസബത്ത് പറയുന്ന സാക്ഷ്യം, തന്നോട് അരുളി ചെയ്തത് നീ വിശ്വസിച്ചു. സാമാന്യമായ ഒരു സന്ദേശമല്ല അവൾ. അത് വിശ്വസിക്കുക എളുപ്പവുമല്ല.